ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു പാലപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, അതുപോലെ മാവ് പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു പാലപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഞാനിപ്പോൾ ദാ ഒരു ബൗളിൽ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് സാധാ അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. വറുത്തിട്ടുള്ള അരിപ്പൊടിയൊന്നുമല്ല, നോർമലായിട്ടുള്ളത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പാലപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ തലേന്ന് രാത്രിയാണ് ഇതൊക്കെ സെറ്റാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഈ ഒരു പാലപ്പത്തിലേക്കൊക്കെ തേങ്ങ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഡാർക്ക് കളറുള്ള പോർഷൻ പരമാവധി ഒഴിവാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ നല്ല വൈറ്റ് കളറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഇനി വേണ്ടത് അരക്കപ്പ് വേവിച്ച ചോറാണ്. ചോറെടുക്കുമ്പോഴും ഇതുപോലെ വൈറ്റ് കളറിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മട്ടയരിയുടെ ചോറൊന്നും ഇതിലേക്ക് വേണ്ടി യൂസ് ചെയ്യരുത്. യൂസ് ചെയ്താൽ അപ്പത്തിൻ്റെ കളറ് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതാ അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഡ്രൈ ഈസ്റ്റാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചാണ് വെള്ളത്തിൻ്റെ അളവെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൊന്തി നിൽക്കണ ആ രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പരിപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഒന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോൾ നന്നായിട്ട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, ഒന്ന് ലൂസാക്കി എടുക്കേണ്ട, ഒരുപാടങ്ങ് ലൂസാക്കണ്ട. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യാണ്, ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഓവർനൈറ്റ് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. ശേഷം നമ്മളിത് മോർണിംഗിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രാത്രിയിലാണ് അപ്പം ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ രാവിലെയാണ് ഞാനിത് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഒരു തവി കൊണ്ട് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം എന്ത് ചെയ്യണം, മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് വേവിച്ച ചോറാണ് ചേർത്ത് കൊടുത്തത്, സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ചോറ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കപ്പി കാച്ചി എടുത്താൽ മതി. അതായത് തേങ്ങയും അരിപ്പൊടിയും മാത്രം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ ഇത് അരച്ചെടുത്തതിന് ശേഷം അതിൽ നിന്നും കുറച്ച് മാവെടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കുക. എന്നിട്ടൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കുക. അത് ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു അരച്ച് വെച്ചിട്ട് മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ അത് മുഴുവനായിട്ടും നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തിട്ടുള്ളതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് ലൂസാക്കണ്ട, അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇതിൻ്റെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ അപ്പം ചുട്ട് തുടങ്ങണത്. അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു മണിക്കൂറിന് ശേഷമാണിത് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ചൂടുള്ള ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ഇത് പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അപ്പം ചുട്ട് തുടങ്ങാം. അപ്പം ഞാനിതാ അപ്പച്ചട്ടി സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നോർമലി നമ്മൾ പാലപ്പൊക്കെ തയ്യാറാക്കുമ്പോൾ ചുറ്റിച്ചെടുക്കണ പോലെ തന്നെ ചുറ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് ഒഴിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് തന്നെ ഹോൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് വേവിച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. അപ്പോൾ അത് ആദ്യത്തെ അപ്പം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള മാവും ചുട്ടെടുക്കുക. അപ്പം ഞാനിതാ ബാക്കിയുള്ള മാവും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മൾ അരിപ്പൊടി വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണിത്. പാലപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതുവരെ ശരിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാലപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ആ ഒരു തേങ്ങയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ സാധാരണ നമ്മൾ ഓവർനൈറ്റ് മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് പാലപ്പം തയ്യാറാക്കാറുള്ളത്. അങ്ങനെ തയ്യാറാക്കുമ്പോൾ പാലപ്പത്തിനൊരു പുളിരുചി ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഈ രീതിയിൽ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു പുളിരുചി ഫീൽ ചെയ്യൂല.
അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.